റവ ഒക്കെ ഇപ്പം എല്ലാവരും വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഈ റവ വെച്ച് കാണ്ട് ഇതേമാതിരി ഒരു പലഹാരമൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാണ്ട് ഒരൊറ്റ വട്ടങ്ങളങ്ങാട്ട് തിന്ന് നോക്കിയാൽ പിന്നെ നിങ്ങൾ എന്നും നിങ്ങളെ ജീവിതത്തിൽ ഈ ഒരു പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നിൽക്കും. ഈ റവന്റെ പലഹാരം എന്ന് പറഞ്ഞാൽ ഈ റവ വറുത്തുകാണ്ട് ഉണ്ടാക്കുമ്പോഴാട്ടത്തിന്റെ രസം. അപ്പോൾ ഈ വറുത്തുകാണ്ട് ഉണ്ടാക്കും ചെയ്യുക. പിന്നെ ആണെങ്കിൽ ഇത് നിങ്ങൾ നമുക്ക് ചില സാധനങ്ങളൊക്കെ തിന്നാലുണ്ടാവുമല്ലോ, പിന്നെയും പിന്നെയും തിന്നണം തിന്നണം എന്നൊരു തോന്നൽ, അത് തോന്നലാണ് കേട്ടോ ഈ ഒരു റവ കൊണ്ട് ഉണ്ടാക്കണ ഈ ഒരു പലഹാരത്തിന് ഉണ്ടാകുക. പിന്നെ ആണെങ്കിൽ ഇതിലേക്ക് നമുക്ക് ശർക്കര വേണ്ട, എണ്ണ, ഓയില് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടേനു കേട്ടോ. പിന്നെയാണെങ്കിൽ നല്ലൊരു പലഹാരം കൂടിയാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പലഹാരമാക്കിയാണ്ടൊന്നും തിന്നണ്ട, നമ്മളെ രാവിലത്തെ ചായക്കടിയായിട്ടോ ഇനിയിപ്പോൾ വൈകുന്നേരമായിട്ടോ. പിന്നെ നമുക്ക് ചില സമയം ഉണ്ടാവുമല്ലോ ചില പലഹാരങ്ങൾ ഇങ്ങനെ തിന്നാനൊരു പുതിയൊരു പച്ച ഉച്ചക്കൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റാലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കണ നേരത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം തോന്നുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചാൽ എന്താ പറയുക, ഓരോ കഷ്ണമെടുത്ത് തിന്നും ചെയ്യുക. അത്രക്കും രസമുള്ളൊരു സംഭവമാണ് കേട്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നോക്കിയാണ് ഞാനൊരു ഒന്നേക്കാ ഗ്ലാസ് റവ എടുത്തിക്കണത്. അപ്പോൾ വറുത്തുകാണ്ട് ഉണ്ടാക്കണത്, റവ നിങ്ങൾ വറുക്കാതെ ഉണ്ടാക്കണതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് വറുത്തുകാണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് നല്ലോണം നട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ റവ വറുന്നിക്കണോന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, റവക്ക് നല്ലൊരു മണം വരും, ഒരു വറവിൻ്റെ മണം. പിന്നെ ഒരു പുക ഇങ്ങനെ ചെറുതായിട്ട് പൊന്തും ചെയ്യും. അപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് നല്ലോണം വറവായിക്കണെന്ന്. അതേമാതിരി നിങ്ങൾ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലൊക്കെ ആയിട്ട് തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ട് വറുക്കുക. കരിയുണ്ടെന്ന് കാണുമ്പോൾ കുറക്കുക, കരിയണില്ല നല്ലോണം ഇളക്കാൻ കഴിയണ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീയൊക്കെ കൂട്ടിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് വറവൊക്കെ ഉഷാറായിക്കണ്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു ചട്ടി തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റവ പെട്ടെന്ന് കരിഞ്ഞു പോകും, പിന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ എന്താ പറയുക, ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതേമാതിരി ഒരു പ്ലേറ്റിക്കോ അതല്ലെങ്കിൽ നമ്മളെ കൗണ്ടർ ടോപ്പുമ്മലൊക്കെ ഇട്ട് കൊടുത്താൽ അത് വേഗം അങ്ങോട്ട് ചൂടാറി കിട്ടും ചെയ്യും. പിന്നെ ഇങ്ങനെ ഇളക്കി കുത്തർക്കും വേണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് റവ ഒക്കെ നല്ലോണം ചൂടാറിട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കിതൊന്ന് നല്ലോണം അങ്ങോട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ ഇപ്പോൾ റവ അല്ല ഇപ്പം എന്തിനാ പൊടിച്ചത്, കുഞ്ഞു കുഞ്ഞു സാധനമല്ലേന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ റവ നിങ്ങൾ മസ്റ്റായിട്ടും പൊടിക്കണേ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു റവ പൊടിക്കണ സമയത്ത് നല്ലോണം ഡ്രൈ ആയിട്ടുള്ള മിക്സ് തന്നെ എടുക്കണം. മിക്സിൻ്റെ ജാർ എടുക്കുമ്പോൾ അതിലൊരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല കോട്ടൻ്റെ തുണി എടുത്തുകൊണ്ടാണ് തുടച്ചെടുത്താളേണ്ടി. എന്നിട്ട് ആ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടുകാണ്ട് പിന്നെ പൊടിച്ചെടുക്കാൻ ഏറ്റവും നല്ലത് നമ്മളെ ഈ ചെറിയ ജാറാണ് കേട്ടോ. ചമ്മന്തിയൊക്കെ പൊടിച്ചിരുന്ന ജാറുണ്ടല്ലോ അത്. എന്നാൽ പിന്നെ നല്ലോണം പൊടിഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ നല്ലോണം പൊടിയാന്ന് പറഞ്ഞാൽ നമ്മൾ അരിപ്പൊടി പൊടിയണ മാതിരിയൊന്നും പൊടിയണ്ട, പക്ഷെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്നാലും അത്യാവശ്യം നല്ലോണം ഒന്ന് പൊടിഞ്ഞും ചെയ്തോട്ടെ. അപ്പോൾ ഇതാട്ടോ നല്ലോണമെന്ന് പൊടിച്ചുകൊണ്ടിട്ട് ചൂടാറിയണം, നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം തന്നെ പൊടിച്ചെടുക്കുക. പിന്നെന്താ വെച്ചാൽ നമ്മളിത് ഈ ഒരു ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട്, അപ്പോൾ അതൊക്കെ എടുക്കലും കാര്യമൊക്കെ ചെയ്യും ചെയ്യാം. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ നല്ലോണം പൊടിച്ചെടുത്തിട്ട് ഇത് ആ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാനിപ്പോൾ ഇത് ചൂടാറാൻ വെച്ച് കാണ്ട് എന്ത് ചെയ്ത് ഒരു തേങ്ങ എടുത്ത് കാണ്ട് അങ്ങോട്ട് പൊളിച്ച്. അപ്പോൾ തേങ്ങ എടുത്ത് പൊളിച്ച് കാണ്ട് ഇത് നമ്മൾ നമുക്ക് ഏത് പാലും നമ്മൾ പശുവും പാലൊക്കെ എടുക്കട്ടെ ഇതിന് വേണ്ടിയിട്ട്. പക്ഷെ തേങ്ങാപ്പാൽ എന്ന് പറഞ്ഞാൽ ചില പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലിന് അതിന് വേറെ രസം തന്നെയല്ലേ. നമ്മൾ പശുവും പാലും വേറെ ഏത് പാലും ഉണ്ടായിട്ടും കാര്യമില്ല, തേങ്ങാപ്പാൽ അതൊരു ഗമ വേറെ തന്നെയാണ്. അപ്പോൾ തേങ്ങാപ്പാലുള്ളവർ എന്ത് ചെയ്യുക, എടുക്കുക. പശുവും പാലൊക്കെ ഉള്ളൂ, തേങ്ങ കിട്ടാൻ വഴിയില്ലാന്നുണ്ടെങ്കിൽ പാൽ ആ പാലെടുത്താലും മതിയാവും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു മുറി തേങ്ങ കേട്ടോ ചരുകിയണത്. ഒരു തേങ്ങ ഒന്നും വേണ്ട, നമുക്ക് ഒന്നേക്കാ ഗ്ലാസ് റവ ഒക്കെ വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു മുറി തേങ്ങനെ നല്ല പാകത്തിന് ഉണ്ടാവും ചെയ്യും. പിന്നെ നല്ലൊരു ആ ഒരു പ്രത്യേക ഒരു രുചി കിട്ടും ചെയ്യും ഒരു മുറി എടുത്താൽ തന്നെ. അപ്പോൾ ആ ഒരു തേങ്ങ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നല്ലോണം ഒന്നിങ്ങോട്ട് ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട നമ്മൾ ആ റവ പൊടിച്ചതിന് മിക്സിൻ്റെ ജാറുണ്ടല്ലോ, അത് കഴുകാതെ തന്നെ അതിലിട്ട് കണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് നോക്കിയാണെങ്കിൽ ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ റവ റവ ഞാനൊരു പ്ലേറ്റിൽ ഒഴിച്ചിക്കണ്, പൊടിച്ച പൊടിയേ. എന്നാൽ പിന്നെ ഇതിൽ തന്നെ ഈ ഒരു കുണ്ടൻ പാത്രത്തിൽ തന്നെ ഉണ്ട് നല്ലോണം അങ്ങോട്ട് ഇതാക്കിയെടുക്കാമല്ലോ ഒഴിച്ചാണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം പാർന്നാലാണ് ഈ ഒരു തേങ്ങാപ്പാൽ എടുക്കണത്. അപ്പം ഇത് അത്യാവശ്യം നല്ല വെള്ളമൊക്കെ വേണം. അപ്പം ബേജാറായി കണ്ട് നിങ്ങൾ വെള്ളം ഒഴിക്കാതെ നിൽക്കണ്ട. ഞാനിപ്പോൾ കുറച്ച് ഒരു മുറി തേങ്ങല്ലേ, പിന്നെ ആണെങ്കിൽ ഇത് ചെറിയ ജാറും അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വെള്ളം കുറച്ച് പാർന്നത്. അപ്പം നമുക്കിത് പിഴിഞ്ഞെടുക്കണ നേരത്ത് കുറച്ചും കൂടി വെള്ളമൊക്കെ പാർന്ന് കൊടുക്കാം. ഏകദേശം ഞാൻ ഇതിലേക്കൊരു രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളത്തോളം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്കിന് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വലിയ ജാറിലാണ് തേങ്ങ അരക്ക് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഒരു ഗ്ലാസ് വെള്ളം അപ്പം തന്നെ പാർന്ന് കൊടുത്തുകൊണ്ട് അരച്ചോളി. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് ഏതായാലും ഞാൻ അത് ഒരട്ടം അതാക്കി പിഴിഞ്ഞതിൻ്റെ ശേഷം ആ ചണ്ടി പിന്നെ വെള്ളം പാർന്നാൽ ഒന്നും കൂടി അടിച്ചെടുത്ത് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ടട്ടൊക്കെ അടിച്ചെടുത്ത് പിഴിഞ്ഞെടുക്കാനൊക്കെ മടിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വട്ടം തന്നെ ഇതാക്കിയിട്ട് രണ്ടാം വട്ടം എന്ത് ചെയ്യുക, ആ ചണ്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് ഒന്ന് ഇങ്ങനെ ഇളക്കിക്കാണ്ട് ഒന്നുകൂടി പിഴിഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പോൾ ആ ചണ്ടിയിൽ കുറച്ചും കൂടി പാലുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഒന്നും കൂടി വെള്ളം പാർന്ന് പിഴിഞ്ഞെടുത്തുക്കണ്. ഇതൊക്കെ നല്ല ഇങ്ങനെ നമ്മൾ ചെയ്താൽ എന്താ അറിയോ, ഒരു തുള്ളി ഒരു അംശം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ ഇനി പീരയിൽ ഉണ്ടാവില്ല. തേങ്ങാപ്പീര നമ്മളവിടെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ പീര എന്നൊക്കെ പറയുക. തേങ്ങ നമ്മൾ നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞെടുത്താൽ പിന്നെ അതിന് പേര് പീര എന്നാണ്, തേങ്ങാപ്പീര. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയലെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. തേങ്ങ പിഴിഞ്ഞ ചണ്ടിക്ക് തേങ്ങാപ്പീര എന്ന് പറയലുണ്ടോ, അതല്ലെങ്കിൽ നിങ്ങളെ നാട്ടിലെന്താ പറയൽ, അതൊക്കെ ഒന്ന് നമ്മളോടൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെ തേങ്ങാപ്പീര എന്ന് ഇനിയിപ്പോൾ മലപ്പുറം ജില്ലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് ഭാഷകളുണ്ടാവും, ഓരോ ശൈലികൾ. അപ്പോൾ ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ് വിചാരിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ എന്താണോ പറയൽ അതൊന്ന് പറഞ്ഞു തരീട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി തേങ്ങാപ്പാലൊക്കെ റെഡിയായി. അതിൻ്റെ ശേഷം റവ ഞാനൊരു ചട്ടിക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അതിക്ക് പൊടികൾ രണ്ട് ഒന്ന് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പഞ്ചസാരൻ്റെ കണക്ക് ആദ്യം പറയട്ടെ.
ഒരു നമ്മൾ ഒന്നേക്കാ ഗ്ലാസ് റവ എടുത്തതിന് ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ലേശം ഒരു അര ടേബിൾ സ്പൂണോളം നല്ല ജീരകപ്പൊടിയും ചേർത്ത് കൊടുത്തിക്കണേ. പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കായിൻ്റെ പൊടിയും. അപ്പം നല്ല ജീരകത്തിൻ്റെ പൊടി ഇപ്പോൾ അധികം ആളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലേശം നല്ല ജീരകം ഒന്ന് വറക്കാതെ തന്നെ പൊടിച്ചാൽ മതി. വറക്കാതെ തന്നെ ഒന്ന് പൊടിച്ചാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ജീരകം വെറുതെ ഒന്ന് കുറച്ചൊരു അര സ്പൂണോളം ഇട്ട് കൊടുത്താലും മതിയാവും. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഈ ഒരു പലഹാരത്തിന് വല്ലാത്തൊരു രുചി കൂട്ടുന്നൊരു മുതലാണ് ഈ നല്ല ജീരകം. അപ്പം എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഇത് ആ ഒരു നിങ്ങൾ നല്ല ജീരകം കൂട്ടണ്ട കേട്ടോ. കാരണം ഇത് അത്രയും രസത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരാൾ കൂട്ട് കഴിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലേ. അപ്പം നല്ല ജീരകം നിങ്ങൾ കയ്യണം ചേർത്ത് കൊടുക്കുക. നമ്മളെ വീട്ടിലെല്ലാവരും തിന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അതിൻ്റെ ഒരു ഫ്ലേവർ. പിന്നെ ഏലക്കായ പൊടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. പക്ഷെ പൊടിച്ച് വെച്ച പൊടിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാനിട്ട അത്ര അങ്ങോട്ട് ഏലക്കായ പൊടിച്ച് ഏലക്കായൻ്റെ കുരു കുത്തി ഉണ്ടാക്കണ്ട കേട്ടോ. ഏലക്കായൻ്റെ കുരുവാണ് കുത്തിയിരുന്നെന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ കുരു എടുത്ത് കുത്തിയിട്ടാൽ മതിയാവും. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാലുണ്ടല്ലോ നമ്മൾ പിഴിഞ്ഞ് വെച്ച അതിങ്ങനെ ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കട്ടകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉള്ള തേങ്ങാപ്പാൽ മുഴുവനോടി പാർന്നിട്ട് ഇതാക്കിയാൽ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് മിക്സായി കിട്ടൂല. പക്ഷെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മിക്സായിട്ട് കിട്ടും. പിന്നെ അത് റവ ആയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കട്ടൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് ശേഷമാണ് കേട്ടോ ഫ്ലെയിം ഓൺ ചെയ്യേണ്ടത്. കാരണം അടിയിൽ പൊടി കൂടി കിടക്കും. അങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കുറച്ച് സമയത്ത് ചൂടാകുമ്പോഴേക്കും ഇത് നല്ല തിക്കായിട്ട് വരും. നമ്മൾ നല്ല വെള്ളം പോലെയാണ് കണ്ടീനെങ്കിലും ചൂട് ഇങ്ങോട്ട് തട്ടുമ്പോൾ ഇത് നല്ലോണം തിക്കായിട്ട് വരും ചെയ്യും. ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇതുപോലുള്ള പലഹാരം ഇനി വേറെ ഉണ്ടാവുമോ എന്ന് സംശയമാണ്. കാരണം വേഗം റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വേവാനെന്ന് കരുതാനൊന്നുമില്ല. എന്താ വെച്ചാൽ റവ നല്ലോണം വറുത്തുക്കണ്. റവ നല്ലോണം വറുത്താൽ തന്നെ അതിന് വേവായല്ലോ. പിന്നെ ഇപ്പം എന്താ ഇതിൽ തേങ്ങാപ്പാൽ അതും ഒന്ന് നല്ല ചൂടായി കുറച്ച് ഇതാകുമ്പോൾ തന്നെ അതും വെന്തില്ല. പിന്നെ തേങ്ങാപ്പാലിന് ഇപ്പോൾ വേവ് എന്നുള്ള ഒരു ഇതില്ലല്ലോ. പക്ഷെ റവക്ക് വേവ് തന്നെ വേണമല്ലേ. അപ്പം എന്ത് ചെയ്യുക, റവ നമ്മൾ വേവിച്ച് നല്ലോണം വറുത്തും ചെയ്തിക്കണ്, ഒന്ന് നല്ലോണം പൊടിച്ചും ചെയ്തുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ, ഒരു രണ്ടര ഗ്ലാസ് മൂന്ന് ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് തിളക്കുമ്പോഴേക്കും പെട്ടെന്ന് ഡ്രൈ ആയിട്ട് വരും ചെയ്യും. ഒരുപാട് തീ കത്തിച്ച് ഇടങ്ങാറാവുകയോ കുറേ നേരം ഇളക്കി വറ്റിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നല്ലൊരു മണം എന്ന് പറഞ്ഞാൽ പറയാൻ കഴിയണില്ല, അത്രക്കും നല്ലൊരു മണാട്ടോ വരുന്നത്. ആ ഒരു തേങ്ങാപ്പാൽ വെന്ത മണവും പിന്നെ അതുപോലെ തന്നെ ഇതിൽ ആ നല്ല ജീരകത്തിൻ്റെ പൊടിയും ഏലക്കാ പൊടിയും എല്ലാം കൂടെ ചേർത്തോണ്ടേ പിന്നെ നമ്മൾ പഞ്ചസാര വെച്ചിട്ടല്ലേ ചെയ്തത്. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിട്ടാട്ടോ ഈ ഒരു പലഹാരത്തിന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമില്ല, ആഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെന്നെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് രണ്ട് മൂന്ന് അച്ച് ശർക്കര ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഉരുക്കി ആ ഒരു ശർക്കര പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് ചെയ്താൽ മതി കേട്ടോ ഈ ഒരു പരിപാടി. അപ്പോൾ ഇതാ നമുക്ക് അതൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ സെറ്റായിന്ന് കണ്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് മാറ്റിയേക്കാം കേട്ടോ. നല്ലോണം തിക്കായി വന്നാൽ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പാത്രത്തിലാണോ ട്രേയിലാണോ പുഡിങ് ട്രേയിലോ കേക്ക് ടിന്നിലോ അതല്ല ഇനിയിപ്പോൾ എന്ത് പാത്രത്തിലും നമുക്കിതൊന്ന് സെറ്റാക്കാൻ വേണ്ടി വെക്കാം. പെട്ടെന്ന് സെറ്റായി കിട്ടും. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതിയാവും, അപ്പോഴേക്കും സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ നമ്മളിതിങ്ങനെ വേവിക്കണതിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പാത്രമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ സാധാരണക്കാരെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവം പ്ലേറ്റൊക്കെ അല്ലേ. കേക്ക് ടിന്നും പുഡിങ് ട്രേയൊന്നും ഉണ്ടാവാത്ത വീടിപ്പോൾ ഇല്ല. എന്നാലത് ഇല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ടതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ തന്നെ ചൂടാറും. ചൂടാറി നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട, വേഗം കട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം ഇത് നമ്മൾ ഇതിൻ്റെ സ്മെല്ല് നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ പരക്കും. കാരണം ആ ഒരു റവ വറുത്ത വറവിൻ്റെ മണവും എല്ലാം കൂടെ പിന്നെ അതെല്ലാം കൂടെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ഉണ്ടാക്കി വരുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു വെറൈറ്റി സ്മെല്ലാണ് വീട്ടിലുണ്ടാവുക അടുക്കളയിലൊക്കെ. അപ്പോൾ തന്നെ നമുക്കിങ്ങനെ ഇത് കഴിക്കാനൊക്കെ വല്ലാത്തൊരു പൂതിയായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതൊരു ചൂടാറി ഇങ്ങനെ വന്ന ടൈമിൽ തന്നെ നല്ലോണം നമ്മളിഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്ക്വയറായിട്ടും ത്രികോണമായിട്ടും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുൾ കഷ്ണങ്ങളും സ്ക്വയറായിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്വയറായിട്ടുള്ള പാത്രങ്ങളുണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രങ്ങൾ അതെടുക്കുക. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കേക്ക് ടിന്നൊക്കെ എടുക്കണം. നല്ല സ്ക്വയറായിട്ടുള്ള കേക്ക് ടിന്നോ പുഡിങ് ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളി. എൻ്റെ അടുത്ത് ഇപ്പോൾ അതൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാലോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടെന്താ. നമ്മൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യണോണ്ട് കേട്ടോ ആ പാത്രങ്ങളൊക്കെ എൻ്റെ അടുത്തുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ എവിടെ ഉണ്ടാവാനല്ലേ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ചൂടാറിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ പീസുകളൊക്കെ ആക്കാം. അപ്പോൾ ഏതായാലും മക്കളെ അത് അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും ചെയ്യും. കഴിക്കാൻ ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഞാനിപ്പോൾ നിങ്ങളോട് എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട പാടെ നിങ്ങൾ കുറച്ച് റവ ഒക്കെ എടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കിട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ അതുപോലെ തന്നെ വലിയവർക്കും ഇനിയിപ്പോൾ പ്രായമായ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ പല്ലൊന്നും ഇല്ലാതിരിക്കണേ, ഓൽക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെ ആവണം എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ശർക്കര ചെയ്യാം കേട്ടോ.
എനിക്കിപ്പോൾ ഇത് നല്ല ഇഷ്ടം പഞ്ചസാര ചേർത്തിട്ടാണ്. പിന്നെ നമ്മൾ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് മധുരമൊന്നുമില്ല കേട്ടോ, ഒരു ഇളം മധുരം ഇതിനുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരമൊക്കെ വേണമെന്ന് ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ ചേർത്തോളൂ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും ഈ റവ വെച്ചിട്ടുള്ള വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറും കുറഞ്ഞ ചേരുവകൾ. പിന്നെ ആണെങ്കിൽ ഇതിലേക്ക് എണ്ണ ഒന്നും ചേർത്തിട്ടുമില്ല. എന്നാലും അത് നമുക്ക് എടുക്കാനോ കിട്ടാനോ കട്ട് ചെയ്യാനോ ഒരു പ്രശ്നവുമില്ല. അടിപൊളി പലഹാരമാണ്. കഴിച്ചവരെന്താ അറിയോ, വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും റവ അല്ലേന്ന്, പക്ഷേ റവ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ അല്ലല്ലോ. ഇതിലൊരുപാട് തേങ്ങാപ്പാലും അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നല്ല നല്ല ടേസ്റ്റ് കൂടാനുള്ള സംഭവങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സംഭവങ്ങളാണല്ലോ ചേർത്ത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ നിങ്ങൾ ചാനലൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളോട് ഒന്നും പറയാനില്ല, കാര്യമായിട്ട് പറയാനുള്ളത് തന്നെയാണ് ഈ ഒരു ഇത് ഈ സംഭവം, ഈ ഒരു അടിപൊളി പലഹാരം. നിങ്ങൾ മധുരമെന്നോ പലഹാരമെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കൊക്കെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു അടിപൊളി പലഹാരം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാവർക്കും എത്തുള്ളൂ. ഇപ്പോൾ എല്ലാവരുടെ അടുത്തൊന്നും ഈ ഒരു ഇതെത്തൂല. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടോ അതൊന്നും വിചാരിച്ചിട്ടൊന്നും നമ്മളെ വീഡിയോ എല്ലാവരേക്കും എത്തൂല കേട്ടോ. അപ്പോൾ ചിലവിലേക്ക് വേഗം നോട്ടിഫിക്കേഷൻ എത്തും. അപ്പോൾ നിങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അടിപൊളി പലഹാരമാണ്, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.